Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അനൂപ് നെല്ലിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുന്നതാണ്. സേതു അനൂപിനോട് ഇരിക്കാൻ പറയുമ്പോൾ ഞാൻ സച്ചിയെ കാണാനാ വന്നതെന്ന് അനൂപ് പറയുന്നു. എനിക്ക് സച്ചിയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു, ഒന്ന് പുറത്തേക്ക് വരാമോ എന്ന് ചോദിച്ചുകൊണ്ട് അനൂപ് പുറത്തേക്ക് പോകുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അർച്ചന നന്ദനയും കൊണ്ട് നെല്ലിശ്ശേരിയിലേക്ക് പോകുന്നതാണ്. അതേസമയം ഹരിഹരൻ അവരുടെ കാറിനെ പിന്തുടർന്നുകൊണ്ട് ചെല്ലുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സച്ചി പറയുകയാണ്, എനിക്കറിയാം അനൂപേട്ടൻ എന്തിനാ വിളിപ്പിച്ചതെന്ന്. അച്ഛനും അമ്മയും ഇവിടേക്ക് വന്നത് അനൂപേട്ടന് ഇഷ്ടപ്പെട്ടില്ലല്ലേ? ഞങ്ങൾ എല്ലാം പറഞ്ഞു തീർക്കുകയാണ്, അനൂപേട്ടൻ ഇനിയൊരു പ്രശ്നമുണ്ടാക്കരുതെന്ന് സച്ചി പറയുമ്പോൾ സച്ചിയുടെ കൈ ചേർത്ത് പിടിച്ച് കരയുകയാണ് അനൂപ്. എന്താ അനൂപേട്ട, എന്തു പറ്റി? അനൂപേട്ടൻ എന്തിനാ കരയുന്നതെന്ന് സച്ചി ചോദിക്കുന്നു. ആകെ മനസ്സ് മുറിഞ്ഞൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. സച്ചിയോട് ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. സച്ചിയെ ആദ്യം തെറ്റിദ്ധരിച്ചതിനും പിന്നെ സച്ചിയെ അകറ്റി നിർത്തിയതിനും അങ്ങനെ എല്ലാത്തിനും. എന്താ അനൂപേട്ട, അനൂപേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ലെന്നും എൻ്റെ പ്രശ്നം എല്ലാം പരിഹരിക്കപ്പെട്ടെന്നും അനൂപ് പറയുന്നു. ഞാൻ ഇന്ന് ഒരാളെ കണ്ടിരുന്നു. അയാൾ പറഞ്ഞു എൻ്റെ ഒമ്പത് ലക്ഷം രൂപയുടെ ബാധ്യത തീർത്തത് ആരാണെന്ന്. അതറിഞ്ഞപ്പോൾ മുതൽ ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. ഞാൻ തള്ളിപ്പറഞ്ഞ അകറ്റി നിർത്തിയ ആളാണ് എന്നെയും കുടുംബത്തെയും ആത്മഹത്യയുടെ വക്കിൽ നിന്നും രക്ഷിച്ചത് എന്നറിഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. എപ്പോഴെങ്കിലും എന്നോടിത് സച്ചിക്ക് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, അനൂപേട്ടൻ്റെ ഈ തുറന്നു പറച്ചിലും നന്ദി പറച്ചിലുമൊക്കെ കേട്ടിട്ട് ഞാനാകെ ചെറുതാകുന്ന പോലെയുണ്ട്. എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ മുടക്കുന്ന പണത്തിന് അനൂപേട്ടൻ എന്തിനാ എന്നോട് നന്ദി പറയുന്നത്? ഒമ്പത് ലക്ഷത്തിൻ്റെ അല്ല തൊണ്ണൂറ് ലക്ഷത്തിന്റെ ബാധ്യത അവിടെ ഉണ്ടായാലും അനൂപേട്ടൻ്റെ ഒപ്പത്തിന് ഞാനുണ്ടാകും. അത് ദയാനന്ദ മാഷിന്റെ മരുമകനായിട്ടോ അല്ലെങ്കിൽ അനൂപേട്ടൻ്റെ അളിയനായിട്ടോ അല്ല, ഒരു മകനായിട്ടും ഒരു അനിയനായിട്ടും ഒക്കെ തന്നെയാണ്. എന്നോട് അനൂപേട്ടൻ മാപ്പും നന്ദിയും ഒന്നും പറയണ്ട. പറ്റുമെങ്കിൽ അർച്ചനയോട് ക്ഷമിച്ചാൽ മാത്രം മതി. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് ഒരു ഭാഗ്യമായിട്ടാ ഞാൻ കാണുന്നത്. അവളെ തന്നതോ നിങ്ങളും. അതുകൊണ്ട് തന്നെ അനൂപേട്ടൻ അർച്ചനയോട് എല്ലാം ക്ഷമിക്കണമെന്ന് പറഞ്ഞ് സച്ചി അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരിഹരനെയാണ്. ഹരിഹരൻ അർച്ചനയുടെ വണ്ടിയുടെ പിന്നാലെ തന്നെ പോവുകയാണ്. പോകുന്ന വഴിക്കെല്ലാം ഹരിഹരൻ അവന്തികയെ വിളിക്കുന്നുണ്ടെങ്കിലും അവന്തിക കോൾ എടുക്കുന്നില്ല. അങ്ങനെ അർച്ചനയും നന്ദനും നെല്ലിശ്ശേരിയിലെത്തുകയാണ്. നെല്ലിശ്ശേരിയുടെ മുറ്റത്ത് നിന്ന് തന്റെ വീട്ടിലേക്ക് കൺ നിറഞ്ഞ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് നന്ദൻ. തുടർന്ന് അർച്ചന നന്ദനെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം അർച്ചനയെ കണ്ടിട്ട് മാഷിനും കമലയ്ക്കും സന്തോഷമാകുന്നു. അങ്ങനെ അർച്ചനയ്ക്കും സന്ധ്യയ്ക്കും പിന്നാലെ നന്ദൻ കയറി വരികയാണ്. നന്ദനെ കാണുമ്പോൾ സന്തോഷത്തോടെ സ്നേഹ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് സ്നേഹ പെട്ടെന്ന് തന്നെ സേതുമാധവന്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അച്ഛാ, അവിടെ നമ്മുടെ നന്ദേട്ടൻ വന്നെന്ന് സ്നേഹ പറയുമ്പോൾ സേതുമാധവൻ ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേൽക്കുകയാണ്. സേതുമാധവൻ പെട്ടെന്ന് പുറത്തേക്ക് ചെല്ലുമ്പോൾ നന്ദൻ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് സേതുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. മോനെ, നീ എവിടെയായിരുന്നടാ ഇത്രയും നാളെന്ന് സേതു ചോദിക്കുമ്പോൾ ഞാനെല്ലാം പറയാം അച്ഛ എന്ന് നന്ദൻ പറയുന്നു. ഇനി ഇങ്ങനൊരു കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വരന്മാർക്കെല്ലാം നന്ദി പറയുകയാണ് സേതു. എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല മോനെ, നിൽക്കുന്ന നിൽപ്പിൽ മരിച്ചു പോയാൽ പോലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സേതു. അതേസമയം സച്ചി താഴേക്ക് വരുന്നു. നന്ദനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സച്ചി. തുടർന്ന് സച്ചിയെയും കെട്ടിപ്പിടിക്കുകയാണ് നന്ദൻ. അതിനുശേഷം സേതു മാഷിനും കമലയ്ക്കും നന്ദനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇതാ മാഷെ, എൻ്റെ മൂത്ത മകൻ നന്ദൻ, സച്ചിയുടെ ഭാര്യയുടെ അച്ഛനും അമ്മയുമാണ് എന്ന് പറഞ്ഞ് സേതു അവരെയും പരിചയപ്പെടുത്തുന്നു. അതേസമയം സന്ദീപ്
താഴേക്ക് ഇറങ്ങി വരികയാണ്. നന്ദനെ കാണുന്ന സന്ദീപ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് സേതു പറയുകയാണ്, എല്ലാവരെക്കാളും കൂടുതൽ നേർച്ചയും കാഴ്ചകളും വെച്ച് നിനക്ക് വേണ്ടി കാത്തിരുന്നതാണ്.
അവന്തികയ്ക്ക് നിന്നെ കാണുമ്പോൾ വളരെ സന്തോഷമാകും. അത്രയും പറഞ്ഞുകൊണ്ട് സേതു അവന്തികയെ വിളിക്കുകയാണ്. അവന്തിക അനഘയ്ക്കൊപ്പം അങ്ങോട്ടേക്ക് വരുന്നു. നന്ദനെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. ഇത് കാണുന്ന സേതു പറയുകയാണ്, മോളുടെ അതേ അവസ്ഥ തന്നെയായിരുന്നു എനിക്കും. ഇവളെ കാണുമ്പോഴാണ് ഓരോ നിമിഷവും എന്നിൽ കുറ്റബോധം നിറഞ്ഞുകൊണ്ടേയിരുന്നത്. ഞാൻ ചെയ്ത തെറ്റാണെന്ന് എനിക്ക് തോന്നിക്കൊണ്ടേയിരുന്നു. ഇനിയിപ്പോ എൻ്റെ കുറ്റബോധത്തിന്റെ ഒന്നും ഒരാവശ്യവുമില്ല. നന്ദനെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അനഘ. എന്നാൽ ഭയത്തോടെയും പരിഭ്രാന്തിയോടെയും നിൽക്കുകയാണ് അവന്തിക. അവന്തികയെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അർച്ചനയും നന്ദനും. നീ ഇത്രയും നാളും എവിടെയായിരുന്നു? ഞങ്ങൾക്ക് എല്ലാവർക്കും അതറിയാൻ നല്ല ആകാംക്ഷയുണ്ട് എന്ന് സച്ചിയും പറയുകയാണ്. അതേ നന്ദേട്ട, എത്ര വർഷമായി നന്ദേട്ടൻ ഞങ്ങളിൽ നിന്നും അകന്നു പോയിട്ട്. നന്ദൻ പറയുകയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാവരോടും പറയാം. ഇവിടുന്ന് അച്ഛനോട് വഴക്കിട്ട് ദേഷ്യത്തോടെ തന്നെയാ ഞാൻ ഇറങ്ങിപ്പോയത്. പക്ഷേ അതിനുശേഷം നടന്നത് എന്നെ ഞെട്ടിപ്പിക്കുന്ന ഓരോരോ കാര്യങ്ങളായിരുന്നു. ഇത് കേൾക്കുന്ന അവന്തിക ഭയത്തോടെ നന്ദനെ നോക്കുകയാണ്. കേൾക്കുന്ന അവന്തിക താൻ നന്ദനോട് ചെയ്ത ഓരോ ക്രൂരതകളെ പറ്റിയും ഓർക്കുകയാണ്.
മറ്റുള്ളവരെയും വീണ്ടും കാണണമെന്നും നിങ്ങളുടെ ഒപ്പം ജീവിക്കണമെന്ന എൻ്റെ ആഗ്രഹം തന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
ധാരാളം കഷ്ടപ്പാടുകളും ദുരിതവും അനുഭവിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇവിടുന്ന് പോയപ്പോൾ മുതൽ പിന്നീട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നതുവരെയുള്ള ഒരു കാര്യങ്ങളും ഓർക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ അതിൻ്റെ എല്ലാം കാരണക്കാരി എൻ്റെ ഭാര്യ അവന്തിക മാത്രമാണ്. അവന്തിക ഒരു ഞെട്ടലോടെ നന്ദനെ നോക്കുകയാണ്. തുടർന്ന് എല്ലാവരും അവന്തികയെ സംശയത്തോടെ നോക്കുമ്പോൾ നന്ദൻ പറയുകയാണ്, അച്ഛൻ പറഞ്ഞത് തന്നെയാ ഞാനും പറയുന്നത്.
എന്റെ ഭാര്യയായ നിന്റെ കാരുണ്യവും പ്രാർത്ഥനയും ഒക്കെ കൊണ്ട് തന്നെയാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ താലിയും കഴുത്തിലിട്ടുകൊണ്ട് നീ എനിക്ക് വേണ്ടി കാത്തിരുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് നിന്നോട് നല്ല അഭിമാനം തന്നെയുണ്ട്. എൻ്റെ അച്ഛൻ്റെയും സഹോദരങ്ങളുടെയും ഒപ്പം എനിക്ക് ഈ വീട്ടിൽ കാണേണ്ട ഒരു മുഖം കൂടി ഉണ്ടായിരുന്നു, അത് നിന്റേതായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദൻ അവന്തികയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് നന്ദൻ പറയുകയാണ്, നീ രക്ഷപ്പെട്ടെന്നാണോ നീ കരുതിയിരിക്കുന്നത്? എന്നാലേ നിന്നെ ഞാനിപ്പോ കൊല്ലാൻ പോവുകയാണെന്ന് നന്ദൻ പറയുമ്പോ പേടിയോടെ നന്ദനെ തട്ടി മാറ്റുകയാണ് അവന്തിക. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.